അഞ്ചു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വ്യാജ പോക്സോ കേസിൽ നിരപരാധിത്വം തെളിയിച്ചിരിക്കുകയാണ് ഒരു അധ്യാപകൻ. Kozhikode Balussery vocational higher secondary school അധ്യാപകനായ ഇ പ്രബീഷിനെയാണ് സ്കൂളിലെ വിദ്യാർത്ഥിനി നൽകിയ വ്യാജ പരാതിയിൽ കോടതി കുറ്റവിമുക്തനാക്കിയത്.
വ്യാജ പോക്സോ കേസിൽപ്പെട്ടിട്ട് അഞ്ച് വർഷമാണ് ഒരു അധ്യാപകൻ ശിക്ഷ അനുഭവിച്ചത്. കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണിത്. വളരെ വേദനിപ്പിക്കുന്ന, വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണിത്. കേട്ടപ്പോൾ വളരെ അധികം വിഷമം തോന്നുന്നു. ഒരു നിരപരാധിയായ, തീർത്തും ഒരു നിരപരാധിയായ ഒരു അധ്യാപകൻ ഈ രീതിയിൽ അഞ്ചു വർഷക്കാലങ്ങളൊക്കെ ഒരു ശിക്ഷ അനുഭവിക്കുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഒരു സുപ്രഭാതത്തിൽ ഈ കേസ് വരികയാണ്, കള്ളക്കേസ് വരികയാണ്. അതോടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. വളരെ തെറ്റായ രീതിയിലുള്ള വാർത്തയാണ് പിന്നെ പത്രങ്ങളിലൊക്കെ അവർ ഇടപെട്ട്, പെൺകുട്ടിയുടെ വീട്ടുകാർ എന്നോടുള്ള വൈരാഗ്യത്തിന് അവരിടപെട്ട് കൊടുത്തത്. അപ്പം പത്രത്തിൽ അത്രയും വൾഗറായിട്ടുള്ള വാർത്തയാണ് വന്നത്. അപ്പം അതിൻ്റെ പേരിൽ അത് കണ്ടിട്ടാണ് എൻ്റെ ഭാര്യ പിതാവ് ആ ന്യൂസ് വായിച്ചിട്ടാണ് അന്ന് തന്നെ അദ്ദേഹം മരണപ്പെടുക, അറ്റാക്കായിട്ട് മരണപ്പെടുക ഉണ്ടായത്. ഒരുപാട് വർഷം മുന്നേ പഠിപ്പിച്ച കുട്ടികൾ ഉൾപ്പെടെ എന്നെ കാണുമ്പം മുഖം തിരിച്ച് നടക്കാൻ തുടങ്ങി. പിന്നെ നാട്ടുകാരുടെ മുഖത്തും ബന്ധുക്കളുടെ മുഖത്തും നോക്കാൻ പറ്റാതായി. അങ്ങനെ ഒരുപാട് ഞാൻ അനുഭവിച്ചു. അതോടുകൂടിയാണ് ഞാൻ എന്തായാലും ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
രണ്ടായിരത്തി ഇരുപത് മുതൽ കഴിഞ്ഞ മാസം അവസാനം വരെയുള്ള നിയമ പോരാട്ടം ഒടുവിലാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകനായ പ്രബീഷിനെ വ്യാജ പോക്സോ കേസിൽ കൊയിലാണ്ടി കോടതി കുറ്റവിമുക്തനാക്കിയത്. എല്ലാം തുടങ്ങുന്നത് ഒരു വിനോദയാത്രയിൽ നിന്ന്.
വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ അധ്യാപകനെ ഒരു കുരുക്കിൽപ്പെട്ടത്. ഈ അധ്യാപകൻ പറയുന്ന കാര്യങ്ങൾ അത്രത്തോളം രീതിയിലാണല്ലോ. പോക്സോ കേസുകളൊക്കെ ഭൂരിഭാഗവും ഇന്ന് ഇതുപോലെ ദുരുപയോഗപ്പെടുത്തുന്ന രീതിയിലേക്കാണ് മാറിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഇപ്പൊ എന്റെ അറിവിൽ വരുന്ന, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരു ഒരു അധ്യാപകൻ ചെയ്യാതെ കുറ്റത്തിന് പോക്സോ കേസിൽപ്പെട്ടിട്ട് ഇരുപത്തിയെട്ട് ദിവസമാണ് ജയിലിൽ കിടന്നത്. പിന്നീട് കോടതി അദ്ദേഹം തീർത്തും നിരപരാധിയാണെന്ന് കണ്ടെത്തി വെറുതെ വിടുകയാണ് ചെയ്തത്. ഇതുപോലെയുള്ള പല വാർത്തകളും ഈ അടുത്ത കാലത്തായി മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഇതുപോലെയുള്ള പരാതി ഉന്നയിക്കുമ്പോൾ തന്നെ ഇതിന്റെ സത്യാവസ്ഥ, നീചസ്ഥിതി തീർത്തും മനസ്സിലാക്കാതെയാണ് പ്രതികളായി ചുമത്തപ്പെട്ട് ജയിലിലേക്ക് അടക്കുന്നത്. അതും ജാമ്യമില്ലാ വകുപ്പ് ചേർത്തുകൊണ്ട്. ചിലപ്പോൾ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലോ മറ്റോ ആയിരിക്കാം ഇത്തരത്തിലുള്ള കേസുകൾ കൊടുക്കുന്നുണ്ടാകുക. ഇവിടെ ഈ അധ്യാപകൻ നേരിടേണ്ടി വന്നത് തീർത്തും വ്യക്തിപരമായിട്ടുള്ള പേരിലാണ് എന്നാണ് ആ വാർത്തയിൽ കൂടി നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവിടെ പോക്സോ ആക്ടുകളൊക്കെ പൊളിച്ചെഴുതേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം പല സംഭവങ്ങളും ദുരുപയോഗപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് വന്നതിനാൽ പരാതി കൊടുക്കുന്ന കുട്ടികളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കി അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രം പ്രതികളെ ജയിലടക്കുന്ന രീതിയിലുള്ള നിയമം കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇതൊരു വലിയൊരു ഭവിഷ്യത്തിലേക്കാണ് പോവുക. ഒരു കുട്ടി, പതിനെട്ട് വയസ്സിന് ചുവടെയുള്ള ഒരു കുട്ടി പരാതിപ്പെടുമ്പോൾ തന്നെ ആ പരാതിയുടെ നീചസ്ഥിതി അറിയാതെ, അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കാതെ ആ കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരാളെ പ്രതിയാക്കി ചേർക്കപ്പെട്ട് ആ പ്രതിയെ ജയിലിലേക്ക് അടക്കുമ്പോൾ ആ വ്യക്തിയിൽ മാത്രം അധിഷ്ഠിതമാവുന്ന ഒരു കാര്യമല്ല. ഇവിടെ ഈ വാർത്തയിൽ കേട്ടത് ഈ അധ്യാപകന്റെ ഭാര്യയുടെ പിതാവ് ഈ വാർത്ത കേട്ടപ്പോൾ മരിച്ചു എന്നുള്ള ഒരു കാര്യം കൂടി, അത്രക്കും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഇതിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ അധികാരികൾ ഈ നിയമത്തെ ദുരുപയോഗപ്പെടുത്തുന്നവർക്കെതിരെയും ശക്തമായ നിയമ നടപടിയെടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള പല നിരപരാധികളും ശിക്ഷ അനുഭവിക്കുന്ന രീതിയിലേക്ക് എത്തിക്കൂടാന്നില്ല.